ഒരു ഞാനിന്ന് സുഹൃത്തുക്കളെ ഒരു ജനകീയ ഇഫ്താറിൻ്റെ വിശേഷം കാണിക്കാട്ടോ. ജനകീയ ഇഫ്താറാണ് ഇത്, ചെറിയൊരു സംഗതിയല്ല. അപ്പോൾ ഏതായാലും ഭയങ്കര സന്തോഷമുണ്ട്. ഒരുപാട് ആളുകൾ നാട്ടിലെ ജാതി മത ഭേദമന്യേ സാമൂഹികമായി ഒരുപാട് ആളുകൾ പങ്കെടുത്ത പരിപാടിയാണ്. എന്തൊക്കെ സുഖല്ലേ? ആ വരി. അതെന്താ നല്ല ആർച്ചൊക്കെ ഉണ്ട്. ആ അസ്സലാമു അലൈക്കും. എന്തൊക്കെ എന്താ ഇവിടെ നോക്കാം നമുക്ക്. പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
സ്റ്റാർട്ടിങ് തുടങ്ങും. ഇതിലെന്താ പറഞ്ഞാൽ നമ്മൾ സ്റ്റാർട്ടിങ് തുടങ്ങിയിട്ടുള്ളത് എന്താ പറഞ്ഞാൽ അഞ്ച് വർഷമായി, ഇപ്പം ആറാമത്തെ വർഷമാണ്.
അഞ്ച് വർഷമായില്ലേ? എക്സ് ഇത് ലൊക്കേഷൻ കറക്റ്റ്?
ലൊക്കേഷൻ മുളിയങ്കുന്ന് പൂഴിക്കുന്ന് ഭാഗത്താണ് ഇത് വരുന്നത്.
ഓക്കെ.
മുളിയങ്കുന്ന് യുവജന കൂട്ടായ്മ നടത്തുന്നത്. ഇതിൽ രാഷ്ട്രീയമില്ല.
പേര് പറയ, പേര് പറഞ്ഞോടുത്തേ.
എൻ്റെ പേര് ഷിബിൻ.
ആ ഇവിടെ.
പേര് സാദിഖ്.
ആ ആ പിന്നെ ആരൊക്കെയാണ്?
എൻ്റെ പേര് സിദ്ദീഖ്.
മുഹമ്മദ് റാഫി.
ഹാരിസ്.
ഹാരിസ്.
നിയാസ്.
ഓക്കെ.
പ്രദീപ് കുമാർ. ബിനു ബിനു പ്രദീപ് കുമാർ.
ആ ബിനു.
ഇതിൽ നൂറ്റി അറുപതോളം മെമ്പർമാരാണ് ഈ നാട്ടിലുള്ളത്.
എത്ര ആൾക്കാരുണ്ട്?
ആ എത്ര ആൾക്കാരുണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്താ പറയേണ്ടത് പറഞ്ഞാൽ
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
പ്രത്യേകത എന്താ പറയുന്നത് ഇതിലെ എല്ലാ സാധനങ്ങളും ഇപ്പോൾ പൊരിക്കടി, ഈത്തപ്പഴം, പന്തൽ, വിറക്, ഈ വക എല്ലാവിധ സാധനങ്ങളും ഇവിടുത്തെ പ്രവർത്തകരാണ് മൊത്തത്തിൽ അവരവർ ഗ്രൂപ്പായിട്ട് ഗ്രൂപ്പായിട്ടാണ് ഇത് ചെയ്യണത്. പിന്നെ അരി ഒരാൾ സ്പോൺസറാണ്. ഈ സ്ഥലം നിരത്തിയത് ഒരു ജെ സി ബി കോൺട്രാക്ടറാണ്, അവരാണ് കോൺട്രാക്ടർ. പിന്നെ ഈ സ്ഥലം തന്നെടുത്ത് ഒരു സൈതലവി എന്ന ഒരു ആളാണ്. അങ്ങനെ എല്ലാവരും കൂടി ഒത്തൊരുമിച്ചാണ് വെള്ളമടക്കം ഓരോരുത്തർ ചെയ്തതാണ്.
എല്ലാവരും ഓരോന്ന് വെള്ളടക്കം.
ചെയ്താണല്ലേ?
അപ്പോൾ നമുക്ക് ആദ്യം അതെല്ലാം
അപ്പൊ എല്ലാ മതക്കാരും എല്ലാവരും കൂടെ ഒരുമിച്ചുള്ള ഒരു
അതാണ് നമ്മളെ വിജയട്ടാ.
എല്ലാവരും
പരിപാടി.
ഒരുമിച്ചുള്ള അതാണ് വിജയം.
ഒരുമിച്ചാണ് ചെയ്തത്. ആ ആ
ഒരുപാട് ആൾക്കാരുണ്ട് എന്നുള്ളതാണ്, ഒരു കല്യാണത്തിനുള്ള ആളുണ്ട് എന്നുള്ളതാണ് ഞാൻ ശ്രദ്ധിച്ചത്.
എല്ലാവരും എല്ലാവരും
അതാണ്. ഏ നന്നായിട്ടുണ്ട്.
ആയിരത്തോളം ആളുകൾ പങ്കെടുക്കലുണ്ട് ഇതിൽ.
പിന്നെ ആളുകൾ പങ്കെടുക്കുന്നത് കഴിഞ്ഞ കൊല്ലത്തിനേക്കാൾ ആൾ വരാനാണുള്ളൂ.
ആണല്ലേ?
നോമ്പ് ഇറക്കാനാ പോകുന്ന ആളുകൾ.
Okay okay. ഇതിലേ പിന്നെ ശരിക്കും ഈ ഒരു സമൂഹ നോമ്പ് തുറയിലേ ചെറിയ എന്തെങ്കിലും ഒന്ന് രണ്ട് വിഭവം ഉണ്ടാവുള്ളൂ ചിലപ്പോൾ. പക്ഷെ ഇവിടെ പൊരിക്കടികൾ തന്നെ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ എന്തോ സ്പ്രിംഗ് റോൾ ഉണ്ട്, പക്കുവട ഉണ്ട്, സമൂസ ഉണ്ട്, പിന്നെ ഫ്രൂട്ട്സ് എല്ലാം ഉണ്ട്. ഓക്കെ.
രണ്ട് രണ്ട് തരം ജ്യൂസുകളുണ്ട്. രണ്ട് തരം.
പിന്നെ കബീർ മാഷുണ്ട്, എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്, കോട്ടക്കൽ പ്രതിപക്ഷ നേതാവാണ്, എൻ്റെ സഹപ്രവർത്തകനാണ്.
ആ
നിങ്ങളെ വാർഡല്ലത്?
ആ അതെ അതെ, എൻ്റെ വാർഡിലാണ്, എൻ്റെ നാട്ടിലാണ്. എൻ്റെ നാട്ടിലെ ജനങ്ങളുടെ ഒരു വലിയ ഐക്യം കൂടിയാണ് ഇതിൽ കാണുന്നത്. എല്ലാ വിഭാഗം ആളുകളുടെയും വലിയ മുൻകൈയോടുകൂടിയാണ് വർഷങ്ങളായി സംഘടിപ്പിച്ചു വരുന്ന ഒരു പരിപാടിയാണ് ഈ സമൂഹ നോമ്പുതുറ.
ഏതാണ്ട് പത്ത് ആയിരത്തോളം ആളുകളെയാണ് ഇവിടെ പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ തവണ എഴുന്നൂറോളം ആളുകൾ പങ്കെടുത്തിരുന്നു. ഇപ്രാവശ്യം ആയിരത്തോളം ആളുകൾ പങ്കെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിൻ്റെ ഏറ്റവും സവിശേഷത എന്താണെന്ന് വെച്ചാൽ ഈ ഇതര മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾ അവരാണ് ഇതിൻ്റെ ഒരു മുഖ്യ സംഘാടകർ എന്നതുകൂടി. എല്ലാവരും കൂടിയാണ്, പ്രദേശത്തെ എല്ലാവരും കൂടിയാണ്.
ആ പക്ഷെ ആ പക്ഷെ സഹോദര സമുദായത്തിലെ അംഗങ്ങളാണ് ഇതിന് നേതൃത്വം നൽകുന്നത്.
പക്ഷേ അവർ വളരെ സജീവമായി. ആ യെസ്, അതിന് മുൻകൈ. അതെ, മാത്രമല്ല ഇതിൻ്റെ ആകെ ഒരു നമുക്ക് കണ്ടാൽ തന്നെ അറിയാലോ, വളരെ ഗംഭീരമായി നല്ല സൗകര്യത്തോടു കൂടെ ആളുകൾക്ക് എല്ലാവർക്കും ഒരേ സമയം ഭക്ഷണം കഴിക്കാനും വളരെ എല്ലാ സൗകര്യവും ഒരുക്കിക്കൊണ്ടുള്ളൊരു പരിപാടിയാണ്.
പന്തലൊക്കെ അടിപൊളിയായിട്ടുണ്ട്. ആ
ജനങ്ങൾ ഒന്നാകെ വളരെ ആവേശപൂർവ്വം പങ്കെടുക്കുകയും എല്ലാവരും വളരെ സന്തോഷപൂർവ്വം പങ്കെടുക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ഒരു പരിപാടിയാണ്.
ആഹാ
ഞാൻ ഈ സമൂഹ നോമ്പുതുറയിൽ കാണാത്തൊരു സംഭവം കണ്ടതെന്ന് വെച്ചാൽ, സാധാരണ പൊരിക്കടി, സമൂസ, പക്കവട അതൊക്കെ ഉണ്ടാവും. ഇവിടെ കണ്ടത് ഷവർമയും ഫലാഫിലും. ഇത് ഒരു വെറൈറ്റി കേട്ടാ, അടിപൊളിയാ.
ഉഷാറായിക്കണില്ലേ? എല്ലാ പ്രാവശ്യവും അഞ്ച് വർഷമായിട്ട് സ്ഥിരമായിട്ട് ഇവിടെ നടത്തുന്നതാണ്. കഴിഞ്ഞ വർഷവും ഇപ്രാവശ്യമൊക്കെ വളരെ വിപുലമായിട്ടാണ് നടത്തുന്നത്. പിന്നെ ഓരോ സാധനങ്ങളും ഇതിൽ ഫ്രൂട്ട്സ് ആയിക്കോട്ടെ, ഓരോന്നും ഓരോ വ്യക്തികൾ സ്പോൺസറാണ്. അങ്ങനെ ജനകീയ കൂട്ടായ്മയിലൂടെയാണ് ഇത് മുന്നോട്ട്. പ്രഖ്യാപിച്ചാൽ മതി, കാര്യം ഇവിടെ നടക്കും. ദിവസങ്ങളോണ്ട് ഉണ്ടാക്കിയ സംഭവമാണിത്.
നോമ്പ് പറഞ്ഞില്ല.
ഓ, നോമ്പ്
ഇത് ഷാജിയേട്ടാ, എന്തൊക്കെയുണ്ട്?
സുഖം, അടിപൊളി, ഉഷാറല്ലേ?
എങ്ങനെയുണ്ട് നോമ്പ് തുറ? ബിരിയാണി ഏട്ടാ, ബിരിയാണിയാണ്. അത് ഇവിടുത്തെ ഇവരെ ഇടയിലുള്ള ഭക്ഷണം ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ടാക്കിയതാ.
എന്താ മുരളി മാഷെ, എന്താണ് ഇതിനെ കുറിച്ച് പറയാനുള്ളത്? പറയ് പറയ്.
ഇതിനെപ്പറ്റി, ഈ പ- പരിപാടിയെ പറ്റി എന്താ ഒന്നും പറയാനില്ല.
ആ ചേട്ടാ പോട്ടെ.
കഴിഞ്ഞ വർഷം നടത്തിയേക്കാൾ ഗംഭീരമായി, നല്ല പരിപാടിയാണ്. പിന്നെ എന്താ പറയുക, ഒരു നാട്ടിലെ ജനങ്ങൾ മൊത്തം ഇങ്ങനെ ഒന്നിച്ച് ഭക്ഷണത്തിന് കൂടാന്ന് പറയുന്നത് തന്നെ വലിയ സന്തോഷമല്ലേ?
സന്തോഷമാണ്, സന്തോഷം. ഓക്കെ.
കാപ്പി അടിപൊളി.
ഏ അടിപൊളിയാ.
കാപ്പിയാ അടിപൊളി.
സുഖാപ്പി മാത്രമേ ഉള്ളൂ?
ആ, കുറേ ഐറ്റംസ് ഉണ്ട്.
അല്ല, വേറെ ഇത് ഒരു കല്യാണത്തിന്റെ അതേ പ്രതീതി തന്നെ.